ഹായ് ഫ്രണ്ട്സ്, പ്രിയ സനുശ്രീ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളോടൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? അത് ഞാൻ പറയാമേ. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ യൂട്യൂബിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ട്. ഈ 12 12 എന്നുള്ള ഒരു നമ്പർ നമ്മളുടെ മോതിരവിരലിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ച് ഇങ്ങനെ എഴുതിയാലും അത് സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് കുറേ ചേച്ചിമാർ, അതായത് 21 ദിവസം നമ്മൾ ആഗ്രഹിച്ച് 12 12 എന്ന് നമ്മുടെ മോതിരവിരലിൽ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിച്ചു കിട്ടും. അരമണിക്കൂർ അത് മായാതെ സൂക്ഷിക്കണം. മായാതെ സൂക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ഒരുപാട് ചേച്ചിമാർ യൂട്യൂബിനകത്ത് വീഡിയോ ഇടുന്നുണ്ട്. ഒരു ചേച്ചി ആദ്യം ആ വീഡിയോ ഇട്ടു, പിന്നെ അതിനെ അനുകൂലിച്ച് ഒത്തിരി ചേച്ചിമാർ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ വീഡിയോ ഇടുന്ന ചേച്ചിമാരോടെല്ലാം പറയാനുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ചേച്ചിമാരെ, ഒരുപാട് സാധാരണക്കാർ കാണും ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ എഴുതുന്നത്, ദൈവമേ എനിക്കൂടെ ഒന്ന് സാധിച്ചു കിട്ടണേ സാധിച്ചു കിട്ടണേ എന്ന്. ഈ 12 12 എന്ന് പറയുന്ന ഈ നമ്പർ ഉണ്ടല്ലോ, ഇത്ര ലക്കി നമ്പർ, അത് എല്ലാവർക്കും, ഒരാൾക്കത് ലക്കി നമ്പർ ആയെന്ന് കരുതി അത് എല്ലാവർക്കും ലക്കി നമ്പർ ആവണമെന്നുണ്ടോ? ഞാനും ഒരു സാധാരണക്കാരി, എന്റെ ചാനലിലൂടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒട്ടും ഞാൻ ആഗ്രഹിച്ച ഒരാളല്ല. പക്ഷേങ്കിൽ ഞാനും അത് എഴുതി നോക്കി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അതങ്ങനെ എഴുതി നോക്കിയിട്ട് ഞാൻ ആഗ്രഹിച്ച് എഴുതി നോക്കിയ ഒരു കാര്യവും എനിക്ക് സാധിച്ചു കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ ചുമ്മാതെ മനുഷ്യരെ പറ്റിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ആ ചേച്ചിക്ക് അത് ലക്കി നമ്പർ ആയിരിക്കും, പക്ഷെ ആ ചേച്ചിയുടെ ഭാഗ്യത്തിന് അത് സാധിച്ചു കിട്ടിയായിരിക്കും. ഇതെല്ലാവർക്കും സാധിച്ചു കിട്ടും, നിങ്ങളെല്ലാവരും ചെയ്യുക ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ വീഡിയോസുകളിട്ട് മനുഷ്യരെ പറ്റിക്കരുത്. ഇതൊരു പറ്റിക്ക പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് എന്തെങ്കിലും കമൻറ്റ് അത് പറ്റിക്കലാണെന്ന് പറഞ്ഞത് ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോസ് മൊത്തം ആ കമൻറ്റ്സ് മൊത്തം നിങ്ങൾ റിമൂവ് ചെയ്ത് കളയും. എന്നിട്ട് ഇതിനെ അനുകൂലിച്ച് ചെയ്യുന്ന കമൻറ്റ് മാത്രമേ ആ വീഡിയോയ്ക്കടിയിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഈ 12 12 എന്ന് എഴുതിയിട്ടേക്കുന്ന വീഡിയോയുടെ ഒറ്റ ഒരു വീഡിയോയുടെ അടിയിൽ എന്താ പറയുക, ഇതിനെ എതിർത്തുകൊണ്ട് ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് വളരെ ചുരുക്കമേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം അത് അന്നേരെ അവർ ഡിലീറ്റ് ചെയ്ത് കളയും. കട്ടിയായിട്ട് എഴുതി ഇട്ട് കഴിഞ്ഞാൽ അത് അന്നേരെ അവർ ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ മോശമായ കാര്യങ്ങളാണ്. മനുഷ്യരെ പറ്റിക്കപ്പെടരുത്. സാധാരണക്കാരായവരാണ് ഇതൊക്കെ. കാരണം സാധാരണക്കാരായ കുറേ വീട്ടമ്മമാരൊക്കെ ആയിരിക്കും ഇത് കണ്ടിട്ട് അവരോർക്കും ഇതെനിക്കൊരു ആശ്വാസമാകുമല്ലോ എന്ന് പറഞ്ഞത് എഴുതുന്നത് കൊണ്ട് നഷ്ടമൊന്നുമില്ല. ശരിയാണ്. 21 ദിവസം നിങ്ങളുടെ വിരലെ 12 12 എന്നൊന്ന് എഴുതി നോക്കിയോണ്ട് നിങ്ങൾക്ക് എന്ത് നഷ്ടമാണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കില്ല. അരമണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞങ്ങൾ കാശ് മുടക്കിയൊന്നും ചെയ്യാൻ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ പറയുന്നു, എനിക്ക് എഴുതിയിട്ട് സാധിച്ചു കിട്ടിയിട്ടില്ല. സാധിച്ചിട്ട് കിട്ടാത്ത ഒരു കാര്യം ഞാൻ ഒരിക്കലും മനുഷ്യരെ എന്താ പറയുക പറ്റിക്കാൻ വേണ്ടി പറയില്ല എനിക്ക് സാധിച്ചു കിട്ടിയെന്ന്. ഒരു തവണയല്ല എഴുതി നോക്കി, 2 തവണയല്ല ഞാൻ എഴുതി നോക്കിയത്. കാരണം എനിക്കത് 21 ദിവസം എഴുതിയിട്ട് നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ വിശ്വാസത്തോടെ തന്നെയാണ് എഴുതി. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാനൊരു വിശ്വാസിയാണ്, ദൈവത്തിൽ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എപ്പോഴും അമ്പലങ്ങളിലോ എല്ലാം പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ നമ്പർ കേട്ടപ്പോൾ, ആ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ ഞാനും ഒരുപാട് വിശ്വാസത്തോടെ ആ വീഡിയോ എഴുതി, അതങ്ങനെ എഴുതി നോക്കിയത് കേട്ടോ. പക്ഷെ അത് സാധിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്കെതിരെ ഒരു കമൻറ്റ് ഇട്ടാൽ നിങ്ങളത് 100% ഇത് ഡിലീറ്റ് ചെയ്ത് കളയും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടെന്ന് കരുതി ഈ ചേച്ചിമാരെല്ലാം കൂടെ കയറി എന്നെ പൊങ്കാല ഇടാൻ വരുമോ ഒന്നും വേണ്ട. കാരണം എന്നെ ചീത്ത പറയുകയും വേണ്ട. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇത് എഴുതിയിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. എന്താ പറയുന്നേ, സാധാരണക്കാരെ പറ്റിക്കപ്പെടുത്തുന്ന ഒരു പരിപാടിയാണിത്. എല്ലാവർക്കും ഒന്നും സാധിച്ചു കിട്ടില്ല. അത് എന്തെങ്കിലും ഭാഗ്യവശാൽ ചിലർക്കൊക്കെ സാധിച്ചു കിട്ടിയിട്ടുണ്ടായിരിക്കും. ഞാൻ പറയുന്നില്ല ആർക്കും സാധിച്ചു കിട്ടിയിട്ടില്ലെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ പറയുന്നു എനിക്ക് സാധിച്ചു കിട്ടിയിട്ടില്ല. മറ്റുള്ളവർക്ക് കിട്ടിയവരുണ്ടെങ്കിൽ അവർ ഭാഗ്യം ചെയ്തവരെ, എനിക്ക് ഭാഗ്യമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും സാധിക്കാത്തത്. അപ്പം എനിക്ക് തോന്നി ഇത് വീഡിയോയിലൂടെ ഒന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞ, അല്ലാതെ നിങ്ങളെ ആരെ എതിർത്തോ ഒന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ പറ്റിക്കപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പൊ ചോദിക്കും, നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ നിന്നോട് പറഞ്ഞോ എഴുതാനല്ലേ, ഞങ്ങൾ നിന്നോട് പറഞ്ഞോ പറ്റിക്കപ്പെടാനെന്ന് ചോദിക്കും. പക്ഷെ ഇങ്ങനെ നിരന്തരം 12 12 എന്ന്, അതായത് മോതിര വിരലിൽ 21 ദിവസം നമ്മൾ എഴുതി കഴിഞ്ഞാൽ അത് സാധിച്ചു കിട്ടുമെന്ന് ഇങ്ങനെ നിരന്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആരും എഴുതി പോവും. എഴുതാത്ത ഏതൊരു മനുഷ്യരും, കാരണം അവർ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടല്ലേ, ആഗ്രഹങ്ങളുള്ള ആരാണെങ്കിലും എഴുതി പോകും. ഞാനും അതുപോലെ എഴുതിയതാ കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളും, സത്യമായിട്ട് സത്യസന്ധമായിട്ട് പറയുമെങ്കിൽ ഞാൻ ഒരു നൊയമ്പെന്ന രീതിയിലൊക്കെ എടുത്തൊക്കെയാണ് അത് എഴുതി നോക്കിയത്, ദൈവമേ എനിക്കത് സാധിച്ചു കിട്ടണേ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കത് സാധിച്ചില്ല. ഞാൻ വിശ്വാസത്തോടെ, കാരണം നൊയമ്പ് പോലെ ഒക്കെ എടുത്ത് എഴുതണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം വിശ്വാസത്തോടെ എഴുതിയിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ പിന്നെ അത്രയ്ക്ക് അപ്പൊ നിങ്ങൾ പറയുമായിരിക്കും വിശ്വാസം ഇല്ലാതെ എഴുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ തിരുത്തി വീണ്ടും പറയുന്നത്, ഞാൻ അത്രയ്ക്ക് വിശ്വാസത്തോടെ എഴുതിയിട്ട് എനിക്കത് സാധിച്ച് കിട്ടാതെ പോയതിൻ്റെ വിഷമമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പം ഇത് ചിലപ്പോൾ ആ ചേച്ചിക്ക് ഇത് ലക്കി നമ്പർ ആയിരുന്നായിരിക്കും, ആ ചേച്ചി എഴുതിയപ്പോൾ സാധിച്ചായിരിക്കും. പക്ഷെ എല്ലാവർക്കും ഇത് സാധിച്ചു കിട്ടും, എല്ലാവരും ചെയ്യോ ചെയ്യോ എന്ന് പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്യാതിരിക്കുക പ്ലീസ്. എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാൻ. ഇതിൻ്റെ പേരിൽ ആരും എന്നോട് വഴക്കുണ്ടാക്കാനോ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇടാനോ ഒന്നും വരണ്ട. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായവും എൻ്റെ ഒരു അനുഭവവും പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞാൻ എന്റേതായ അഭിപ്രായങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അതിൽ ആർക്കെങ്കിലും ഒക്കെ എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിർത്ത് എന്നെ എതിർത്തും കമൻറ്റ് ചെയ്യാം. നീ അങ്ങനെ പറയരുതായിരുന്നു, ഞാൻ കമൻറ്റ് ഇനി എന്നെ പൊങ്കാല ഇടാൻ വരണ്ടെന്ന് പറഞ്ഞ് നിങ്ങളാരും കമൻറ്റ് ഇടാൻ പറയാനുള്ള, നിങ്ങൾക്കും പറയാനുള്ള കാര്യങ്ങൾ പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾക്ക് എന്നോട് പറയാം, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരുടെ ആരുടെയും കുറ്റം പറഞ്ഞതല്ല, എനിക്ക് സാധിച്ച് കിട്ടാതെ പോയത് കൊണ്ട് എൻ്റെ വിഷമം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. Okay, bye.